ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. ഹെബ്രായർ പന്ത്രണ്ട് പതിനഞ്ച്. കർത്താവായ ദൈവമേ, വെറുപ്പും വിരോധവും വിദ്വേഷവുമെല്ലാം അങ്ങ് വെറുക്കുന്ന കാര്യങ്ങളാണ്. ഒരുവനിൽ ദൈവകൃപ നഷ്ടപ്പെടുത്തുന്ന തിന്മയുടെ മേഖലകൾ ക്ഷമിക്കുവാൻ കഴിയാതെ, മറക്കുവാനും പൊറുക്കുവാനും കഴിയാതെ വിദ്വേഷവും വിരോധവും മനസ്സിൽ കൊണ്ടു നടക്കുന്ന എത്രയോ മക്കൾ. അയൽക്കാരോടും സഹോദരനോടും ക്ഷമിക്കാൻ കഴിയാത്തവനോട് ദൈവം എങ്ങനെ ക്ഷമിക്കും? ബലിയർപ്പിക്കാൻ കടന്നു വരുമ്പോൾ മനസ്സിലെ മലിനതയെല്ലാം കഴുകി വൃത്തിയാക്കി വേണം ദൈവസന്നിധിയിൽ ചെല്ലാൻ. സഹോദരനെ സ്നേഹിക്കാൻ കഴിയാത്തവന് സ്നേഹമാകുന്ന ദൈവത്തെ സ്നേഹിക്കുക അസാധ്യമാണ്. കർത്താവെ, ഞങ്ങളിലുള്ള പ്രതികാര ചിന്തയും വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും മേഖലകളെല്ലാം എടുത്തു മാറ്റി സ്നേഹിക്കാൻ അറിയുന്ന മക്കളാക്കി ഞങ്ങളെ മാറ്റണമേ. ക്ഷമയുടെ ഒരു വാക്ക് പോലും പറയാൻ കഴിയാതെ എത്രയോ മക്കൾ ഈ ലോകത്തിൽ നിന്ന് പിൻവാങ്ങുന്നു. നിർമ്മലമായ ഹൃദയത്തിൻ്റെ നല്ല മക്കളായി മറ്റുള്ളവരെ സ്നേഹിക്കുവാനും മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും ഞങ്ങളെ അങ്ങ് പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, പ്രാർത്ഥിക്കണമേ. ആമേ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കാരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. മർക്കോസ് പതിനൊന്ന് ഇരുപത്തഞ്ച്. Christian Times, Kottayam.